ജില്ലയിൽ ദുരിതം വിതച്ച മഴ. ഇന്നലെ രാത്രി മുതൽ നിർത്താതെ പെയ്ത മഴയിൽ ജില്ലയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും വെള്ളം കയറി. ഇന്ന് രാവിലെ 8:30 വരെ ജില്ലയിൽ 100 മില്ലിമീറ്ററിൽ അധികം മഴയാണ് പെയ്തത്. കൊല്ലത്ത് 105 മില്ലിമീറ്ററും ചവറയിലും ശൂരനാടുമാണ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം മഴ ലഭിച്ചത്. ചവറയിൽ 138.5 മില്ലിമീറ്ററും ശൂരനാട് 138 മില്ലിമീറ്ററും വരെ മഴ ലഭിച്ചിരുന്നു. പാരിപ്പള്ളിയിൽ 132 മില്ലിമീറ്റർ, പുനലൂർ 49.5 മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് ലഭിച്ച മഴയുടെ അളവ്. ജില്ലയിൽ താഴ്ന്ന പ്രദേശങ്ങളും വയലുകളിലുമെല്ലാം വെള്ളം കയറി. MC റോഡിൽ നിലമേൽ, വാളകം, ചാത്തന്നൂർ, കൊട്ടിയം, പാരിപ്പള്ളി എന്നിവിടങ്ങളിലെ ദേശീയപാതയിലും വെള്ളം കയറി. മങ്ങാട്, കാവനാട്, ശക്തികുളങ്ങര, ചാത്തിനകുളം, കരുവ എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളത്തിനടിയിലായി. ഇന്നുച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് മഴ ഭാഗികമായി ശമിച്ചത്. കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴയാണ് ഇപ്പോൾ ലഭിക്കുന്നതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. News desk Keralakaumudi.